ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇന്ന് നമ്മുടെ തലമുടിയെ സംരക്ഷിക്കുന്ന ഒരു അടിപൊളി മുടി വളരാന്, മുടിക്ക് സിൽക്കാകാന്, താരം പോകാന്, മുടി തിക്കായിട്ട് വളരാന് എല്ലാം കൂടെ കൂട്ടിക്കലർത്തിയാണ് മുടിക്കുള്ള സംരക്ഷണം ഞാൻ പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമല്ല, നമ്മൾ ഇന്നൊരു ഉച്ചക്കൊരു സാധനത്തിന് കുഴച്ചടിക്ക് പുഴുക്കി ഒമ്മിടുന്നുണ്ട്, അതെടുത്ത് കാണി അത് അതുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടന്റെ സിനിമയെ പറ്റി ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിക്കലർത്തിയ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ എൻ്റെ കൂട്ടുകാരെ എന്നെ ആദ്യമായിട്ടൊക്കെ കമന്റ് ഇടുന്ന ആൾക്കാർ ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടുകാരികൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി എന്ത് ഇതായിട്ടാ പറയുന്ന ചേച്ചി, പിന്നെ ചേച്ചിക്കൊരു ഇതില്ല, ഒരു ഗമ. നമ്മൾ എന്ത് കണ്ടിട്ട് അഹങ്കരിക്കണം? ആദ്യം അതൊന്ന് ചിന്തിച്ച്, എന്ത് കണ്ടിട്ടാ നമ്മൾ അഹങ്കരിക്കുന്നത്? ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല. പിന്നെ നമ്മൾ പണം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ അഹങ്കരിക്കേണ്ട കാര്യമില്ല. നമ്മൾ സാധാരണ ആൾക്കാരിൽ നിന്നാണ് ഉയർന്നു വന്നത്. അപ്പം ആ പൊറോട്ടുള്ളത് നമ്മൾ എപ്പോഴും ചിന്തിച്ചിരിക്കണം, നമ്മൾ എങ്ങനെ ആളായതെന്നുള്ളത് ഇല്ലേ? അത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അത് ഞങ്ങൾ ഞാൻ എൻ്റെ മക്കളോടും പറയും, ചേട്ടനാണേലും മക്കളോടും പറയും. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും ഞങ്ങളിരുന്ന്, എങ്ങനെ നമ്മളായത്, എങ്ങനെ എത്രത്തോളം എത്തിയത്, നമ്മുടെ പഴയ കാലങ്ങൾ എങ്ങനായിരുന്നു എല്ലാം പറയും ഞാൻ. അപ്പം നമ്മളൊന്നും ആരും അഹങ്കരിക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഒരു സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കരുതി എൻ്റെ വീഡിയോ കാണുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോഴേ നമ്മുടെ പറമ്പിൽ പോയി ഒരു ചക്ക ഇട്ടുകൊണ്ട് ഞാൻ വന്നു കേട്ടോ. ഇതാ നോക്കിക്കേ, നല്ല മൂത്ത ചക്കയാണ്. അപ്പോൾ ഇവനെ കുറച്ചെടുത്ത് ഇതാ അരിഞ്ഞെല്ലാം വെച്ച് അവിയലിന് ഇത് അടുപ്പത്തോട്ടാക്കി തീയും കത്തിച്ച് അവൻ അവിടെ ഇരുന്ന് പതുക്കെ വേകുമ്പോഴത്തേക്ക് മറ്റെല്ലാം നമുക്ക് ഒരുക്കി വെച്ചാലുണ്ടല്ലോ, നമുക്ക് ചക്ക കുഴയ്ക്കണം. ഒരു നാല് നാലര ആകുമ്പോൾ അങ്ങോട്ടൊരു മഴയൊക്കെ പെയ്യുമ്പം ഇരുന്ന് അങ്ങോട്ട് തിന്നണം എൻ്റെ സാറേ, അടിപൊളിയാണ്. അപ്പോൾ ബാക്കിയും കൂടെ ഞാൻ നോക്കട്ടെ, ഇത് അടച്ചും വെക്കട്ടെ. അപ്പം നമ്മുടെ അവിയൽ ചേർത്ത് ഇതാ നല്ല അടിപൊളി അവിയലായി നമുക്കിനി നിർത്തിയേക്കാം. കണ്ടോ, മുടിക്ക് നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടില്ലേ? എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ ഹായ് ഒക്കെ പറയണതെല്ലാം ഞാൻ പറയാം കേട്ടോ. അപ്പം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് ഇന്ന് എനിക്ക് ടൈമില്ല നിങ്ങളെ ഇതൊക്കെ തേക്കുന്ന കാണിക്കാൻ. ഇച്ചിരി ഇരുന്നിട്ട് എനിക്ക് ചക്ക അരിഞ്ഞുകൊണ്ടിരുന്നിട്ട് വേണം ചെയ്യാൻ. പിന്നെ കുളിച്ചിട്ട് ചുങ്കം വരെ ഒന്ന് പോകണം. നാളെ നമുക്ക് ഇതുണ്ടെന്ന് പറഞ്ഞില്ലേ, ടൂർ. അപ്പം എല്ലാത്തിനും ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതൊക്കെ മേടിക്കണം. അപ്പം നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാണാം കേട്ടോ. ഇത് കണ്ടോ, രണ്ടുപേരുടെ ഭയങ്കര സന്തോഷമായിട്ട് ആ ആ ആഗ്രഹത്തിന് ചേട്ടനും അമ്മയും കൂടെ ഇരുന്ന്
തിന്നാനുള്ള ആഗ്രഹത്തിനാണ്. പിന്നെ ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു കാര്യമുള്ള കാര്യമല്ല. വലിയ പണിയാണെന്നൊന്നും പറയണ്ട.
കേട്ടോ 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 പറയുന്ന കേട്ടോ.
ആ ആ
അത് വിട്ടേരെ, പണിയൊക്കെയാണ് ഈ ചേട്ടൻ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പണിത് കഴിഞ്ഞാൽ തീർന്നല്ലേ.
ആ
നം എൻ്റെ അടുത്തോട്ട് എല്ലാവരും ഓടി വരണം കേട്ടോ ഇന്നേ കമന്റ് പറയാന്. ചേട്ടൻ പറഞ്ഞു കേട്ടോ പണിയല്ലെന്ന്.
അതെ,
ആ അപ്പം ഞങ്ങൾക്ക് ഇന്ന് എന്താണേലും ഉച്ച കഴിഞ്ഞ് ഒരു ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് കുഴച്ചിരുന്ന് തിന്നാൻ. അപ്പം ചേട്ടൻ പറഞ്ഞു നീ പോയി കുളിച്ചോ, ഞാനും അരിഞ്ഞോളാം എന്ന് പറഞ്ഞു. അപ്പം അമ്മ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് ഒരുക്കി. ആ ഞാൻ ചോളയൊക്കെ എടുത്തിട്ട് കൊടുത്തു കേട്ടോ.
മത്സരമാണ് ആരാണ് കൂടുതൽ അരിയണെന്നുള്ളത്.
ആ അതൊന്നും ചെയ്തില്ലെന്ന് വേണ്ട, ചോളയൊക്കെ എടുത്തിട്ട് കൊടുത്തു.
ചുള എടുത്തില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ, എനിക്കറിയില്ല.
അല്ല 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 അതല്ല, ഇത് ചെയ്യുമ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ? ഒരു ഒരു ഭയങ്കര ജോലി തീരത്തില്ലേ.
ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. ഇനി അതിനകത്ത് കമന്റും കാര്യങ്ങളൊന്നും വേണ്ട.
ചുമ്മാ
നമ്മൾ ആടിക്കും അമാവാസിക്കും ചെയ്യുന്ന, തമിഴിൽ പറയുന്ന പോലെ ആടിക്കും അമാവാസിക്കും ചെയ്യുന്ന.
അതൊന്നുമില്ല, ഇതിപ്പോൾ ചെയ്യുന്ന ഒരു സന്തോഷം തന്നെ അല്ലേ. അപ്പം രണ്ടുപേരും അരിയട്ടെ, ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു.
ഇത് സൈസ് മതിയായിരുന്നു.
അങ്ങനെ നമ്മൾ മീൻ മേടിക്കാൻ വന്നു. ചെമ്മീനാണ് മേടിച്ചേട്ടോ. അപ്പം നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞിട്ടോ. ഞാൻ പറഞ്ഞ പോലൊക്കെ ചെയ്യണം കേട്ടോ. എൻ്റെ മുടി ഇപ്പം വളർന്നു തുടങ്ങിയത് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞായിരുന്നു, തേങ്ങാപ്പാലും കേട്ടോ അമ്മേ, തേങ്ങാപ്പാലെടുത്തിട്ട് പിഴിഞ്ഞെടുക്കണം. ഒരു അരമുറിയുടെ തന്നെ വേണ്ട, കുറച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള മുടിക്ക്. പിന്നെ സബോള ഒരെണ്ണം എടുത്ത് നന്നായിട്ട് അരച്ചിട്ട് രണ്ടും കൂടെ മിക്സി അല്ല തേങ്ങാപ്പാലിനെ അരച്ച് വെച്ചിട്ട് സബോള നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസും കൂടെ ഈ തേങ്ങാപ്പാലിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പത്ത് മിനിറ്റ് ഇരുന്നതിന് ശേഷം തേങ്ങാപ്പാൽ ഈ രണ്ട് ജ്യൂസ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുക. ഒരു പത്തിരുപത് മിനിറ്റ് ഇരിക്കുക, കഴുകിക്കളയുക. അപ്പൊ ഇന്നലെ ഞങ്ങൾ എന്നിട്ട് നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മുടി സിൽക്കി ആകും, മുടി നല്ല അടിപൊളിയായിട്ട് വളരും, താരം പോകും. പിന്നെന്തായിരുന്നു, മുടി നല്ല ഉള്ളു വെച്ച് തുടങ്ങും കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്തോ. നേരത്തെ ടിപ്പ് മുട്ട ടിപ്സ് കേൾക്കുന്നവർ അത് തന്നെ തുടർന്നുകൊണ്ടിരുന്നോ, എല്ലാം കൂടെ ഒന്നും ചെയ്യണ്ട, ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞു തരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതാന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്നലെ എമ്പുരാൻ കാണാൻ വേണ്ടിയിട്ട് അല്ലേ അമ്മേ, എമ്പുരാൻ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ അമ്മ ഉണ്ടായിരുന്നു കേട്ടോ എമ്പുരാൻ കാണാന്.
അതെ, പോയി. ആ, ഞാനും ഉണ്ടായിരുന്നു.
ആ ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത് സിനിമയൊക്കെ കാണാന്.
ആ ആ
അപ്പൊ എമ്പുരാൻ കാണാൻ പോയപ്പോഴത്തേക്കും അടിപൊളിയായിട്ടുണ്ട് സിനിമ, സൂപ്പർ സിനിമയാണ്.
അടിപൊളി. ഉം.
നിക്കൊരു മിനിറ്റ് ശരിയല്ലേ അമ്മ ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിയിരിക്കുവാണെങ്കിൽ അമ്മേ ആ അങ്ങനെ ഇരിക്കുവാണെങ്കിൽ നമ്മള് ഈ ഇത്ര ആ ആ അങ്ങനെ ഇരുന്നോ വെട്ടടിക്കുന്നു അവിടുന്ന് കണ്ടോ.
മതിയോ? ഉം, ഉം,
ആ എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് എമ്പുരാൻ ഏഴ് എന്തു സ്പീഡായിരുന്നു കഴിക്കാനൊക്കെ. ഏഴര മണിയായപ്പോ കൊച്ചു നേരത്തെ ബുക്ക് ചെയ്തിട്ട്, അതുകൊണ്ടാ ഞാൻ പറയാൻ കേട്ടോ, എന്നാന്നറിയാവോ, ബുക്ക് ചെയ്തിട്ട് ഞങ്ങളോട് ഇന്നലെ പറയുന്നത്, രാവിലെ രാവിലെ അല്ല ഒരു ഉച്ച കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടാ ഞങ്ങൾ ഇന്ന് ബുക്ക് ചെയ്തിട്ടിട്ടുണ്ടല്ലോ അല്ലേ, നമ്മളെ പറ്റിച്ച് നേരത്തെ ബുക്ക് ചെയ്തിട്ടായിരുന്നു അവരെ.
ആ, ബുക്ക് ചെയ്തിട്ടുണ്ടോ? ആ, അതെ. ഉം, ഉം.
അതുകൊണ്ട് നിങ്ങളോട് ആരോടും പറയാൻ പറ്റില്ല, സമയം ഷോർട്ട് എന്നാലും ഇട്ടിട്ടല്ലേ ഞാൻ പോയത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു ഏഴര ആയപ്പോ എങ്ങനെയായിരുന്നു, നമ്മൾ പെട്ടെന്ന് കഴിച്ചു, ആ ഉപ്പുമാവ് ഉണ്ടാക്കി,
ഏഴരയായപ്പോ പെട്ടെന്ന് കഴിച്ചു. പെട്ടെന്ന് കഴിച്ചെന്ന് വെച്ചാൽ ഡ്രസ്സൊക്കെ ചെയ്ത്.
ഡ്രസ്സൊക്കെ ചെയ്ത് എട്ട് മണിന്ന് കണ്ടിട്ട് ഞങ്ങൾ വണ്ടിയെ കയറി ഇവിടുന്ന് നേരെ പോയി.
ഉം. ആ.
അവിടെ ചെല്ലുമ്പം ഞങ്ങൾ തിയേറ്ററിനകത്തോട്ടിടത്തില്ല.
ഓ, എന്തോ ഒരു ജനമായിരുന്നെന്നോ, ഭയങ്കര ജനം.
ജീവിതത്തിൽ ഇത്ര ആളിനെ ഞാൻ കണ്ടിട്ടില്ല നമ്മുടെ ലാലേട്ടന്റെ സിനിമ കാണാൻ.
ജീവിതത്തിൽ കണ്ടിട്ടില്ല അതുപോലെ ജനം. ആ, ആ, അതെ.
അത്രമേൽ ജനം എന്ന് പറഞ്ഞാ ഒരു സൂചി ഇടാനുള്ള ഇടയില്ലായിരുന്നു.
സെക്കൻഡ് ഷോ കണ്ടു കഴിഞ്ഞ് പിന്നെ ആള് നിൽക്കുന്നു പിന്നത്തെ ഷോയ്ക്ക്, അടുത്ത ഷോയ്ക്ക് വേണ്ടിയിട്ട്.
അടുത്ത അടുത്ത ഒരു അടുത്ത ഷോയ്ക്ക് വേണ്ടിയിട്ട് അത് തീരുന്നത് മൂന്നര മണിക്കാന്ന് ഓർത്തോണം.
ആ, അതെ.
അങ്ങനെ ഒരു ഷോയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അടുത്ത ഷോ ഞങ്ങള് മിക്കവാറും സെക്കൻഡ് ഷോയ്ക്കല്ലേ പോകുന്നത്, അത് കഴിഞ്ഞിട്ട് തീർന്ന് നമ്മളെല്ലാരും തിരിച്ചിങ്ങ് പോരുവാണല്ലോ.
ആ, അതെ.
പക്ഷെ ഇതിന് അത്രയും കൂടെ ആൾക്കാര് ഇഷ്ടം മാതിരി നിപ്പുണ്ട് നമ്മുടെ ലാലേട്ടന്റെ സിനിമ കാണാൻ.
അത്രയ്ക്ക്. ആ, ആ, അതെ.
ലാലേട്ടനെ ഏതായാലും അടിപൊളി തന്നെയാണ് ലാലേട്ടൻ.
ആ,
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇടി കാണേണ്ടവർക്ക് ഇത് പോയിരുന്ന് കണ്ടാൽ മതി.
ഇടി, ഭയങ്കര ഇടിയുണ്ട്, ഭയങ്കര ഇടി.
ഇടി സ്റ്റണ്ട്, അടിപൊളി സ്റ്റണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അടിപൊളി. ഉം, ഉം, ഉം,
സൂപ്പർ സിനിമ കേട്ടോ. അതുകൊണ്ട് ഇന്നലെ എന്ത് സ്പീഡിലായിരുന്നു വൈകിട്ടത്തെ ആഹാരമൊക്കെ ഉണ്ടാക്കി വെപ്രാളത്തില് തിന്ന് തിന്നില്ല എന്ന് വരുത്തി
ഉം. അതെ, പെട്ടെന്ന് പെട്ടെന്ന് പോയി. ഉം.
സ്പീഡിൽ. എപ്പോഴും ഇപ്പം പോയി തട്ടുദോശ അദോശ ഇദോശ ഒന്നും കഴിക്കേണ്ട കാര്യമില്ല. നമ്മളിത് പൈസ ഒന്നും എപ്പോഴും ഒന്നും കളയേണ്ട കാര്യമില്ല. വയറിനും ചീത്ത, നമ്മൾ എന്തിനാവശ്യമില്ലാതെ. പിന്നെ പെട്ടെന്നൊരു കാര്യത്തിനൊക്കെ നമ്മളിപ്പം ഇപ്പൊ തന്നെ നാളെ ഞാൻ ടൂറിന് പോകുന്നു, വൈകിട്ട് ചേട്ടൻ തട്ടുദോശ വാങ്ങിക്കാന്ന് പറഞ്ഞു. അതൊക്കെ ഒരു നല്ല കാര്യം. കാരണം നമ്മൾ വന്നിട്ട് എപ്പോഴാ വരുന്നതെന്നൊക്കെ അറിയാൻ പറ്റും.
ആ, അതെ, അറിയാം.
അമ്മയ്ക്ക് ലാലേട്ടന്റെ സിനിമ ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു, നല്ല സിനിമയാ കേട്ടോ.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ,
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മോൻ എന്നോട് പറഞ്ഞു, മൂത്തയാളെ ഒന്ന് കണ്ടതാ, കണ്ടതിന് ശേഷമാണ് മിക്കവാറും ഞങ്ങൾക്കും ബുക്ക് ചെയ്യുന്നത്, നമ്മളെല്ലാവരും കൂടെ പോകാൻ വേണ്ടിയിട്ട് വീണ്ടും അവൻ ബുക്ക് ചെയ്യും.
അതെ,
എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഒരു ദിവസം ഞങ്ങളോട് പറഞ്ഞു, ഓ വലിയ രസമൊന്നുമില്ല എന്നൊക്കെ അടിച്ചു വിട്ടു. ചുമ്മാതായിരുന്നു കേട്ടോ, നമ്മളെ പറ്റിച്ചതായിരുന്നു.
അതെ.
ഇനിയിപ്പോ അടുത്തത് ഞങ്ങൾ അതിന്റെ ഒരു ഇത് കണ്ടു കേട്ടോ, റിവ്യൂ കണ്ടു. എന്നായിരുന്നു തുടരും തുടരും സിനിമ.
ഇത്
അത് മെയ് ആന്ന് തോന്നുന്നു വരുന്നത്, അടുത്ത മാസം, അടുത്തതിന്റെ അടുത്ത മാസമാന്ന് തോന്നുന്നു.
അടുത്ത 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 മാസാന്ന് തോന്നുന്നു.
മെയ് അല്ലേ, മെയ്യിലെന്ന് മെയ്യിലെന്നല്ലേ കൊച്ചു പറഞ്ഞു.
എന്നാ? മെയിലാ. ആ, മെയിലാന്ന് പറഞ്ഞാന്ന് തോന്നുന്നു.
അതൊരു കുടുംബ സിനിമയാന്ന് തോന്നുന്നു കേട്ടോ. അതും എന്താണേലും കാണാൻ ഞങ്ങള് എല്ലാവരും കൂടെ പോകുന്നുണ്ട് ലാലേട്ടനെ കാണാൻ. അപ്പൊ ഇന്നലെ ആ തിരക്കിനിടെ അമ്മയെ കാണുന്നില്ല, ഇങ്ങനെ ഞാൻ കയ്യെ പിടിച്ച് പിടിച്ച് കൊണ്ടുപോവാ.
അയ്യോ, ഇങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെ.
എന്റെ കയ്യിൽ ഇങ്ങനെ ഒരു കൈ കാണാം, അമ്മയെ കാണാനില്ല.
ഞാൻ വീഴുവോ വീഴുവോ എന്നായിരുന്നു എനിക്ക് പേടി.
അമ്മ മമ്മി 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 മമ്മി.
ഏതായാലും ഒന്നും പറ്റിയില്ല.
അപ്പൊ നോക്കിയപ്പോ തിയേറ്ററിനകത്ത് അമ്മയെക്കാളും അവശ്യമുള്ള ഒരു വേറൊരു അമ്മുമ്മ.
ആ,
ആ അമ്മുമ്മ ഇതുപോലെ മക്കള് കയ്യെ പിടിച്ച് കൊണ്ടുവന്നേക്കുന്നതാണ്.
അതെ, ഒരമ്മുമ്മ ഉണ്ട്.
അതൊക്കെ ഒരു സന്തോഷല്ലേ എല്ലാവരും കൂടെ പോയി കാണുക എന്ന് പറയുമ്പോ അല്ലേ? അപ്പം നമ്മളാണെങ്കിലും അവിടെ ചെന്നിരുന്ന് കഴിയുമ്പോ അമ്മ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കാണുമ്പോ നമുക്കൊരു ടെൻഷനും വിഷമവും അല്ലേ?
അതെ.
അപ്പം നമ്മളെല്ലാവരും പോകുമ്പോ നമ്മൾ ആഘോഷമായിട്ടിരുന്ന സിനിമയൊക്കെ കാണും. അപ്പൊ അമ്മ പറഞ്ഞ കേട്ടോ, അമ്മയ്ക്ക് ചെറുപ്പം മുതലേ
ചെറുപ്പം മുതൽ എനിക്ക് സിനിമാ ഭ്രാന്തായിരുന്നു.
ഭയങ്കര പ്രാന്തായിരുന്നു കേട്ടോ.
ഭയങ്കര ഭ്രാന്തായി. എൻ്റെ അമ്മയ്ക്ക് സിനിമാ ഭ്രാന്തില്ലായിരുന്നു.
ഇല്ലായിരുന്നോ?
അപ്പൊ അമ്മ അമ്മ വിടത്തില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് അമ്മയുടെ പുറകേ നടക്കും, ഒന്ന് കാണാൻ പോട്ടെ എന്ന് കാണാൻ.
ഇച്ചിരി ഉറക്കാൻ പറല്ലേ, കേക്കത്തില്ല.
കൂട്ടുകാരത്തികളൊക്കെ ഉണ്ടായിരുന്നു, കൂട്ടുകാരത്തികളൊക്കെ ഉണ്ട്. അവരുമായിട്ട് മാറ്റിനിക്ക്, ഞങ്ങളുടെ കൂടെ മാറ്റിനിക്ക് പോകാം, അടുത്ത തിയേറ്ററൊക്കെ പോയി കണ്ടേച്ച് വരും. ഭയങ്കര ഇഷ്ടമായിരുന്നു.
പണ്ടേ പ്രാന്തിയാണ്, പണ്ടേ ദുർബല, ഇപ്പൊ ഗർഭിണി എന്ന് പറയുന്നവരുണ്ട്.
ആ, അതെ, സിനിമാ ഭ്രാന്തിയാ.
പണ്ടേ സിനിമ പ്രാന്തിയാണ്. അപ്പൊ പിന്നെ ഇപ്പോഴത്തെ കാര്യം പറയണോ അല്ലെ?
അതെ
കുറെ കൂടെ ആകുമ്പോഴത്തെ കാര്യം പറയണോ? വയസ്സായപ്പോഴത്തേക്കും ഒന്നുകൂടി ഇഷ്ടമായി സിനിമ.
അതെ, ഒന്നുകൂടി ഇഷ്ടമായി.
അത് മോഹൻലാലിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടന്റെ ഒക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ലാലേട്ടന്റെ സിനിമ.
ആ, ഇഷ്ടമാ.
അമ്മയ്ക്ക് കുടുംബകഥ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് കുടുംബകഥയാ ഏറ്റവും ഇഷ്ടം.
കുടുംബകഥ അതെല്ലാവർക്കും ഒരു ഏജ് കഴിയുമ്പോ അങ്ങനെ എല്ലാവർക്കും കുടുംബകഥയാ ഇഷ്ടം.
ആ, അതെ. ആ
എനിക്ക് ഇടിയൊക്കെ ഉള്ള ഇഷ്ടാട്ടോ. ഇന്നലത്തെ അടിപൊളി ലാലേട്ടൻ ആരാ മോന്, അയ്യോ ലാലേട്ടൻ ഇങ്ങനെ തിരിഞ്ഞൊരു വരവാ ലാലേട്ടൻ, അടിപൊളി ലാലേട്ടൻ, എന്ത് രസമല്ലേ ലാലേട്ടന്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് എന്ത് ആൾക്കാരാ.
ആ, ബോറടിക്കത്തില്ല, നല്ല സിനിമയാ. അതെ, ലാലേട്ടൻ തിരിഞ്ഞൊരു വരവാ.
അപ്പൊ എല്ലാവരും പോയി കണ്ടു. ഇനി ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. എന്താണേലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് നമ്മുടെ മോനോട് ചോദിക്കാവേ, അവൻ എന്നാ പറയുന്നതെന്നറിയാം, ചേട്ടനോട് ചോദിക്കാം ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. അപ്പൊ നമുക്ക് പിന്നെ ഷിജി വർഗീസ് ആണെന്ന് തോന്നുന്നു, ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞ് എൻ്റെ വീഡിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു, ആദ്യമായിട്ടാ കാണുന്നതെന്ന് പറഞ്ഞു. എൻ്റെ ഷിജിക്കുട്ടി ചക്കര മുത്ത് ഹായ് ചക്കരയമ്മ ഷിജിക്കുട്ടിക്ക്.
ആ,
സൗമ്യ മനോജിനും ഭയങ്കര കാര്യമായിട്ട് എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ട്. എൻ്റെ അമ്പിളിക്കുട്ടിയാണെങ്കിലോ എപ്പോഴും മെസ്സേജ് വിടാറുണ്ട്. നമ്മുടെ ഒരു കൂടപ്പുറപ്പിനെ പോലെ കുറേ ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിനകത്ത് നമ്മുടെ ഇതിനകത്തുണ്ട് കേട്ടോ, യൂട്യൂബിനകത്ത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അവരുടെ അടുത്തൊന്ന് പോയിട്ട് വരാം. ഞാൻ ചുങ്കത്തി പോയി വന്നപ്പോഴത്തേക്കും അമ്മയും ചേട്ടനും കൂടി ഇരുന്ന് ചക്കയൊക്കെ അരിഞ്ഞു വെച്ചു.
ചക്ക അരിഞ്ഞു വെച്ചു, വൈകിട്ട് കുഴയ്ക്കാൻ.
ആ ആ വൈകിട്ട് കുഴക്കാം.
വൈകിട്ട് കുഴയ്ക്കുവാ. ആ, ഇനി പോയി കിടക്കട്ടെ.
അപ്പൊ ദാ നമ്മുടെ ചക്ക ഇതുണ്ടോ, നമ്മുടെ ചക്ക എല്ലാം അരിഞ്ഞ് ദാ വെച്ചിട്ടുണ്ട് രണ്ടുപേരും കൂടെ. കണ്ടോ, നല്ല മനോഹരമായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുഴച്ച് കണ്ണിമാങ്ങ അച്ചാറും കൂടെ കൂട്ടി തിന്നുന്നതായിരിക്കും. കണ്ടോ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, ഒന്നും പറയാനില്ല.
ആ ആ
നമുക്ക് ആ പൈസ ഒരിക്കലും നമുക്ക് നഷ്ടാവൂല.
ആ
ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് കാണാനുള്ള ഇടയുണ്ട്.
ആ
ഞാനും പത്ത് മുപ്പത് വർഷം ഗൾഫിൽ ജോലി ചെയ്തിട്ട് ഞാൻ കാണാത്ത സ്ഥലങ്ങൾ ഒരുപാടുണ്ട്.
ആ ഉം ഉം ആ അത് അത് ഇച്ചിരി കുറച്ച് ആ
ഞാൻ നിന്ന സൗദിയുടെ ബോർഡറായ യമനെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ എനിക്ക് പോകാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എല്ലാവരും പോയി കാണുക.
ആ ആ ലാലേട്ടൻ പൊളിച്ചു.
ലാലേട്ടനെ പൊളിച്ചു. പൊളിച്ചെന്ന് പറഞ്ഞാൽ പോരാ, ഇതുപോലത്തെ ഒരു നടൻ ഇന്ന് ഇന്ത്യയിലില്ല.
അയ്യോ ആ
ലാലേട്ടനില്ലെങ്കിൽ പടമില്ലെന്നുള്ള അർത്ഥമാണ്.
ആ ലാലേട്ടൻ ഫാൻസ്.
അതേ എനിക്ക് പറയാനുള്ളൂ. ലാലേട്ടൻ ഫാൻ മാത്രമല്ല, ഒരാൾ ആ ചെയ്യുന്ന ജോലിക്കുള്ള അർഹതയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ അത് തന്നെ.
അതിനകത്ത് നമ്മൾ പത്തോ ഇരുന്നൂറോ നോക്കിയിട്ട് കാര്യമില്ല.
ആ
ഈ പത്ത് നാനൂറ്റൻപത് പേരെയും വെച്ച് ഇത്രയും സ്റ്റേറ്റുകൾ കറങ്ങി ഇത്രയും സംസ്ഥാനങ്ങളും, അതായത് ഓരോ ഓരോരോ സ്റ്റേറ്റുകൾ കറങ്ങി ഇത്രയും ആൾക്കാരെ വെച്ച് ഒരു പടം എടുക്കുന്ന പറഞ്ഞാൽ നമുക്ക് പോകുന്ന വെറും നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറ് രൂപയാണ്.
ഉം ഉം
പക്ഷെ അവരുടെ ആ നാനൂറ്റൻപത് കുടുംബങ്ങൾക്ക് ജോലി കിട്ടുന്നുണ്ട്.
അതെ
അതാണ് ഏറ്റവും നല്ലൊരു ഇതെന്ന് പറഞ്ഞാൽ.
അതെ അതെ. ഇനി നമ്മുടെ മോനോടി ഒന്ന് ചോദിക്കട്ടെ, ഇഷ്ടപ്പെട്ടോ ലാലേട്ടന്റെ സിനിമ?
അതെ.
ഉം, നല്ല സിനിമയായിരുന്നു.
ഏ സൂപ്പർ അല്ലേ?
ആ ആ കൊള്ളായിരുന്നു.
ഏ വിസിലൊക്കെ ഊതുന്ന കേട്ടല്ലോ, അടിപൊളി വിസിലൊക്കെ ഊതി കൊച്ചൻ.
ആ, അതെ.
ഇഷ്ടായോ ലാലേട്ടന്റെ സിനിമ?
അടിപൊളിയല്ലായിരുന്നോ?
അതുകൊണ്ട് രണ്ടു പ്രാവശ്യം കാണുക.
ഞാൻ രണ്ട് പ്രാവശ്യം പോയി കണ്ടു തിയേറ്ററിൽ.
ആ
സൂപ്പർ പടം.
എല്ലാരും കാണാം.
അതിനകത്തൊരു അടിയുണ്ട്, അടിപൊളിയാ സെക്കൻഡ് ഹാഫിൽ.
ആ അതാണ് സ ഞാൻ ശരിക്കും നീ പറഞ്ഞ പത്രം പ്രതീക്ഷിച്ചില്ല ആ അടിയുടെ കാര്യം.
പൊളി. ആ, ഉം.
പക്ഷെ സൂപ്പർ കിടിലൻ ലാലേട്ടൻ, ലാലേട്ടൻ കി
കിടിലൻ, സൂപ്പർ സൂപ്പർ. എനിക്ക് വയ്യ. ആ, ജയ് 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 ജയ്.
ജയ്. നമ്മുടെ ഇളയ മോനുണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെ അനങ്ങത്തില്ലാത്താണ്. തിയേറ്ററിൽ ഇരുന്ന് ലാലേട്ടൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും അവനൊരു പ്രത്യേക രീതിയിൽ കൈവച്ച് വിസിൽ ഊതത്തില്ലേ, ആന്ന് വിസിലൊക്കെ ഊതി എന്നാ എന്തൊരു രസമായിരുന്നു, എന്തോ ഒരു ബഹളമായിരുന്നു തിയേറ്റർ മുഴുവൻ. എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടം വന്നു. ഞങ്ങള് ഞങ്ങള് ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ ഓരോരുത്തർ അടുപ്പിച്ചാണല്ലോ. അപ്പൊ ചേട്ടൻ എന്റെ തൊട്ടിപ്പുറത്ത്, ഞാൻ ചേട്ടന്റെ ഇപ്പുറത്ത്, ചേട്ടന്റെ അപ്പുറത്ത് മുഴുവൻ മൂന്നാല് പിള്ളേർ സെറ്റാ. ആവന്മാരുടെ ബഹളം കാണണം. അത് കഴിഞ്ഞ് ചേട്ടാ പിള്ളേരെല്ലാം കഴിഞ്ഞ് ചേട്ടൻ, ഞാന്, എന്റെ ഇപ്പുറത്ത് അമ്മ, കൊച്ച്, വലിയ ആള്, അങ്ങനെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. എന്റെ പൊന്നയാ, ഇവന്മാരെല്ലാം കൂടെ ഒരു ടീമായിട്ട് തകർത്തെന്ന് പറയാൻ തിയേറ്റർ അതുപോലെ ലാലേട്ടൻ വരുമ്പോഴത്തേക്കുള്ള ആ ലാലേട്ടന്റെ ആ ഒരു നോട്ടോ, ആ ഒരു ഇടി, ഒരു ഭയങ്കര ഒരു സ്റ്റണ്ടുണ്ട്. അതാണ് നമുക്ക് പൊള്ളിച്ചടുക്കി തിയേറ്ററും തിയേറ്ററും അതെ, ഞങ്ങൾ എല്ലാവരും അതെ കേട്ടോ. എനിക്ക് പോലും അറിയാതെ കൈ അടിച്ചു പോയി, അത്രമേൽ രസമുണ്ടായിരുന്നു കേട്ടോ.
ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്ന് അധികം വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ എല്ലാവരും പോയി സിനിമ കണ്ടോളൂ. ഞങ്ങൾ അടുത്തതും ഓടി എന്നായിരുന്നടാ പറഞ്ഞ അടുത്ത സിനിമ തുടരും കാണണമെന്നും പറഞ്ഞിരിക്കുകയാണ്.
തുടരും.
ശോ അതിനകത്താരായിരുന്നു? മോഹൻലാലും ശോഭനയാണോ?
ആ.
മോഹൻ ലാലേട്ടനും ശോഭനയാണ്. അടിപൊളിയാണ്, അതും അടിപൊളിയായിരിക്കാം. നല്ല രസമുണ്ട് അതിൻ്റെ ഇത് കണ്ടിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.